ശരിക്കും പറഞ്ഞാൽ സന്തോഷ് ഇപ്പം നല്ല രീതിയിൽ നല്ലൊരു സെലിബ്രിറ്റിക്ക് എല്ലാ കുട്ടികൾക്കും ഈവൻ കുഞ്ഞു കുട്ടികൾ തുടങ്ങി ഇങ്ങേറ്റം പ്രായം ചെന്ന എല്ലാ ജനറേഷൻസിലും സന്തോഷിനെ ഇപ്പം നല്ല പരിചയമുണ്ട്. ശരിക്കും ഈ പറഞ്ഞ പോലെ സന്തോഷ് കൊടുത്ത ഇമേജ് ഒരു എൻറ്റയർലി ഡിഫറെൻറ്റ് ഇമേജാണ്. ശരിക്കും ഒരു ഹ്യൂമൻ ബീങ് എന്ന നിലയ്ക്ക് ശരിക്കും നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കുന്ന അങ്ങനത്തെ ഒരു ഇമേജിലേക്ക് നമ്മൾ കാണിക്കുന്ന എല്ലാം ഓക്കെ ആണ്, അങ്ങനെയൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ ഒരു ആസ് എ പേഴ്സൺ സമ്മതിച്ചിട്ടുണ്ടോ മനസ്സുകൊണ്ട്?
ഞാൻ രണ്ടായിരത്തി പതിനൊന്നിലാണ് സിനിമയിൽ വരുന്നത്. രണ്ടായിരത്തി ഇപ്പോൾ പത്തൊമ്പതിലെത്തി. അപ്പോൾ എട്ട് വർഷത്തിന് ശേഷം നിങ്ങളെപ്പോലെ ഇത്രയും ജനപ്രിയമായൊരു പരിപാടിയിൽ വരുന്നു എന്നത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നമ്മൾ ആക്സെപ്റ്റഡ് ആണ്.
അതെ
കാരണം വർഷത്തിൽ ഒരു സിനിമയെ ചെയ്യുന്നുള്ളൂ.
അതെ അതെ അതെ
നിങ്ങൾക്ക് നോക്കിയാൽ ഞാൻ കൂടുതൽ സിനിമകൾ ചെയ്യാറ്, വർഷത്തിൽ ഒറ്റ സിനിമ. ഭൂരിഭാഗം വർക്ക് നമ്മൾ തന്നെ ചെയ്തിട്ട് ചെയ്യുന്നത്. പിന്നെ മമ്മൂക്കായിട്ടുള്ള വർക്ക് കഴിഞ്ഞു, വിനീത് ശ്രീനിവാസനായിട്ട് വർക്ക് കഴിഞ്ഞു.
അതെ
അപ്പോൾ എന്തായാലും ഇപ്പോൾ മൊത്തം പത്ത് സിനിമകളേ ഉള്ളൂ.
ആ
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പത്ത് സിനിമകൾ മാത്രം ചെയ്ത ഒരു വ്യക്തി, നിങ്ങൾ പറഞ്ഞതുപോലെ ഇപ്പോഴും ജനങ്ങൾ സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു എന്ന് പറയുന്നത് അതും അത് നമ്മളിപ്പോഴും എല്ലാ ഇതെന്നല്ല എല്ലാ പരിപാടികൾക്കും നമ്മൾ ഏതെങ്കിലും പുതിയൊരു ഷോ തുടങ്ങുമ്പോൾ എല്ലാവരും പറയും നിങ്ങൾ എന്തെങ്കിലും ഒരു ദിവസം വരുമെന്നുള്ള പ്രതീക്ഷയുണ്ടെന്ന്.
അതെ ആക്സെപ്റ്റ് ചെയ്ത അതാ
അപ്പോൾ ആ ഒരു അപ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ ഒരു ഔട്ടായി പോയി.
ആ കറക്റ്റ് ഓക്കെ
രണ്ടായിരത്തി പതിനൊന്നിൽ എൺപത്തഞ്ച്, ആ ഞാൻ വന്ന വർഷം എൺപത്തഞ്ച് പുതിയ സംവിധായകരും നൂറിലധികം പുതിയ നായകനായി അഭിനയിച്ച ആളുകളും ഉണ്ട്. അതിൽ എത്ര പേരെ ഇന്ന് കേരളം ഓർക്കുന്നു എന്നുള്ളൊരു അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മളതൊരു ഇതാണ്, ഭാഗ്യമാണ്.
അതെ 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 അതറിയില്ല, കറക്റ്റാണ്, ഒരു ഭാഗ്യമാണ് തീർച്ചയായിട്ടും
അപ്പോൾ ബാക്കിയെല്ലാം ദൈവാനുഗ്രഹം എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. അല്ല, എന്താണെന്നറിയാം, ഞാൻ സന്തോഷിനോട് പലതവണ ചോദിക്കണം എന്ന് വിചാരിച്ചാണ്. ഇപ്പോൾ ഒരു നമ്മളൊരു ഹീറോ ആയിട്ട് വരാൻ അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ ബേസ്ഡ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ബേസ്ഡ് ആയിട്ട് ഒരാൾ നമ്മളെ ഫീൽഡിലേക്ക് വരാനോ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആവാനോ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് ആവാനോ ശ്രമിക്കുമ്പോൾ നമ്മളൊരു നല്ല ഇമേജിൽ കൂടി വരാനായിട്ടായിരിക്കും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടാറ്, ഒരു നല്ല ഹെവി ക്യാരക്ടർ ചെയ്യാനും അങ്ങനെയൊക്കെ. പക്ഷേ സന്തോഷ് ഏറ്റവും കൂടുതൽ കോമഡിയും ഹ്യൂമറും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം. എന്തുകൊണ്ട് ഞാൻ ചോദിച്ചാൽ ആ ഒരു പാത്ത് ചൂസ് ചെയ്യുന്നു?
It അല്ല, ഞാൻ പറയുന്നത് it depends. ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യണം, അത് നമ്മളുടെ പെർസെപ്ഷൻ്റെ പ്രശ്നമാണ്.
അത് കറക്റ്റ്.
ഇതെല്ലാം പെർസെപ്ഷനാണ്, ചിന്തിച്ച് നോക്ക്.
അതെ
അല്ലാതെ ഇതാണ് ശരി ഇതാണ് തെറ്റ് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയുന്നു, ഇപ്പോൾ നമ്മുടെ അടുക്കളേൻ്റെ എക്സാമ്പിൾ പറയാം.
ആ പറയണം,
ഞാൻ ഭൂരിഭാഗം എക്സ് അടുക്കള പണി ചെയ്യുമ്പോൾ ഇപ്പോൾ ഉരുളക്കിഴങ്ങ് വേവിക്കുന്നു അല്ലെങ്കിൽ കോഴിമുട്ട വേവിക്കുന്നു. ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ അതിൻ്റെ മാർദ്ദവം കുറയുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ കോഴിമുട്ടയാണെങ്കിൽ അത് കുറച്ചും കൂടെ ഹാർഡാവുന്നു.
ഹാർഡാവും.
അവിടെ ചൂടാക്കുക എന്ന പ്രോസസ്സാണ് നടന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നു, ഈ ചൂടാക്കുമ്പോൾ എപ്പോഴും ഹാർഡാവും എന്ന് പറഞ്ഞാൽ തെറ്റാണ് ഞാൻ പറയുന്നു.
അതെ
അപ്പോൾ ഇതെല്ലാം നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നതിനനുസരിച്ചിരിക്കും.
ആ
ഇപ്പം മാഡം പറഞ്ഞു ചിലർ നെഗറ്റീവായിട്ട് കാണും, പോസിറ്റീവായി കാണുന്നവരുണ്ടാവാം.
അതെ
അപ്പോൾ ഞാൻ പറയുന്നത് എല്ലാത്തിനും നമ്മുടെ ലോകത്ത് എന്തിനും ഒരു ഗ്യാപ്പുണ്ട്. നമുക്ക് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാവുന്നതേ ഉള്ളൂ.
ആ അല്ല കറക്റ്റ്.
ഇതാണ് ഞാൻ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തത്.
എനിക്ക് മനസ്സിലായി സന്തോഷ് പറഞ്ഞത് മനസ്സിലായി. പക്ഷേ സന്തോഷിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. സന്തോഷ് വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. ഇത്രയും അറിവ് ഉള്ള ഒരു വ്യക്തി ഈ പാത്ത് ചൂസ് ചെയ്തത് എന്തുകൊണ്ടാണെന്നാണ് എൻ്റെ ചോദ്യം.
എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കയ്യിൽ ഫൈവ് ലാക്സ് ബജറ്റ് റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ. അതേപോലെ തന്നെ ഒരു സിനിമ ശരിക്കും നമ്മൾ ശരിക്കും കംപ്ലീറ്റ് ആയിട്ടൊക്കെ പഠിച്ച് ചെയ്യുമ്പോൾ ഞാൻ മറ്റുള്ളവരുടെ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ പലരും പറഞ്ഞു പതിനെട്ട് വർഷം ഞങ്ങൾ ഇന്ന ഇന്ന ഡയറക്ടർമാരുടെ കൂടെ അസോസിയേറ്റ് ആയിട്ടൊക്കെ പോയി, എന്നിട്ട് ആദ്യത്തെ ടേക്ക് എടുക്കുമ്പോൾ കൈ വിറച്ചു. ഞാൻ ഇയാൾ പിന്നെ ഈ പതിനെട്ട് വർഷം എന്തായിരിക്കും ചെയ്തത്, പതിനെട്ട് വർഷം കഴിഞ്ഞിട്ടും കൈ വിറച്ചു, ഇങ്ങനെ കഷ്ടപ്പെട്ടെടുത്ത പടം പൊട്ടുന്നു.
ഉം.
അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, മുതൽ മുടക്ക് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. നിങ്ങളെങ്ങനെ എടുക്കുന്നു ഡസ് not matter.
ഉം.
നിങ്ങളൊരു കാര്യം ആക്സെപ്റ്റ് ചെയ്യപ്പെടുകയാണ് വേണ്ടത്. അപ്പോൾ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യപ്പെടാം? അതായത് എല്ലാവരും ഫസ്റ്റിൽ നിന്ന് തുടങ്ങുമ്പോൾ santhosh pandit അവസാനത്തിൽ നിന്നാണ് തുടങ്ങി. ഞാൻ പറഞ്ഞു വിചാരിച്ചു ഇത്രയും കഴിഞ്ഞ് അവസാനം തിയേറ്ററിലെത്തുന്നു, ഇതാണ്. അപ്പോൾ അവിടെ നിന്ന് എങ്ങനെ വരും? എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ, ഇതിന് ബേസിക് കാര്യം അതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഫൈവ് ലാക്സ് അപ്പോൾ തന്നെ തിരിച്ചു കിട്ടണം. അതെങ്ങനെ തിരിച്ചു കിട്ടും? ശരി, അന്ന് യൂട്യൂബ് നിങ്ങൾക്ക് നോക്കിയാൽ ഈ santhosh pandit വന്നതിന് ശേഷമല്ലേ വളരെ സത്യസന്ധമായി പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് പത്ത് റുപ്യ കിട്ടുമെന്നുള്ളത് കേരളത്തിൽ ഉറപ്പല്ലേ? ഞാനാണത് ശരിക്കും പറഞ്ഞത്, അതിലൊരു മാർക്കറ്റിംഗ് ഉണ്ടെന്ന്. അപ്പം നമ്മൾ അപ്പോൾ യൂട്യൂബിൽ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യപ്പെടാം? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവസാനത്ത് നിന്ന് ഇങ്ങോട്ടാണ് വായിച്ചത്.
ആ, മനസ്സിലായി.
അപ്പോൾ എനിക്ക് തോന്നി യൂട്യൂബിൽ ഇങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. കാരണം തിയേറ്ററിൽ ആൾ കാണുമല്ലോ എന്ന് എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയ വലിയ നടന്മാരെ വെച്ച് ഇതൊക്കെ ചെയ്യണമെന്നൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്ന സമയത്ത് എനിക്ക് ഒന്നാമത് അത്രയ്ക്കുള്ള ക്ഷമയില്ല. ഒരു പതിനെട്ട് വർഷം എനിക്കങ്ങനെ സ്പെൻഡ് ചെയ്യാൻ ഇല്ല.
ടൈം പോരാ. മനസ്സിലായി. ആ സമയം കളയാനില്ല.
കാരണം വെച്ചാൽ നമുക്ക് നമ്മൾ ഇല്ല, അതാണ് ഞാൻ ചിന്തിച്ചത്. അപ്പം ഞാൻ ആലോചിച്ചു, നമ്മളുടെ കഴിവിനനുസരിച്ച് ഒരു കാര്യം ചെയ്യാം.
ഉം.
ഓക്കെ, അതിപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ചെറിയൊരു കുട്ടി ഉണ്ടെങ്കിൽ അത് ഫസ്റ്റ് തവണ തന്നെ വളരെ നന്നായി നടക്കുന്നില്ലല്ലോ, അത് വീഴും.
അതെ.
അപ്പം നമ്മൾ നീ എന്തുകൊണ്ട് വീണു, നീ ഇനി നടക്കണ്ട എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല, നമ്മൾ ശരിയിലേക്ക് നടത്തും.
അങ്ങനെ തന്നെയാണ് I S S, നമ്മളതാണ് വേണ്ടത്.
അതെ.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ കൂടുതൽ മനഃശാസ്ത്രം എപ്പോഴും ഞാൻ എന്തിലും ഒരു മനഃശാസ്ത്രം കാണുന്നൊരു വ്യക്തിയാണ്.
ഉം.
ഞാൻ ആലോചിച്ചു, നിങ്ങളിപ്പോൾ ഒരു സിനിമ സംവിധാനം ചെയ്യുകയാണ്, നിങ്ങൾ എല്ലാം പഠിച്ചു, എന്നിട്ട് നിങ്ങളൊരു ഇരുന്നൂറ് കോടി ബജറ്റിൽ ഒരു അടിപൊളി സിനിമ എടുത്ത് അത് സൂപ്പർ ഹിറ്റായി എന്ന് സങ്കല്പിച്ചു. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പണി കിട്ടാൻ പോവാണ്. കാരണം എന്താ അറിയോ, രണ്ടാമത്തെ സിനിമ അതിൻ്റെ മുകളിൽ വരണം.
അതെ, കറക്റ്റാണ്.
സത്യസന്ധമായി പറഞ്ഞാൽ ബാഹുബലി ടു പൊട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം അത്രയും ഹൈപ്പ് കിട്ടി.
ഉം.
അത് രാജമൗലി സാറിനോട് വളരെ വലിയൊരു ഇത് പറയണം, കാരണം അദ്ദേഹം അതിൻ്റെ മുകളിൽ എത്തിച്ചു.
അതെ, എത്രയായാലും പ്രേക്ഷകർക്കൊരു പ്രതീക്ഷ വരും.
ഞാൻ പറഞ്ഞ അത്രയും ഹൈപ്പിൽ നിന്ന് അതിലേക്ക് അപ്പുറത്തേക്ക് കൊണ്ടുവന്നാണ്. അതേപോലെ ഈ ആദ്യ സിനിമ എന്ന് പറയുന്നത് നിങ്ങൾ ഭയങ്കര സംഭവമായി ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും പറയാം santhosh pandit ഭയങ്കര സംഭവമാണ് ഇങ്ങനെ വന്നു. രണ്ടാമത്തെ സിനിമ തൊട്ട് നിങ്ങൾക്ക് പണി കിട്ടുന്നു, ഇതിൻ്റെ മുകളിൽ പോകണം. നമ്മൾ എന്ത് കൊടുത്താലും അല്ല അതുപോലെ ആയില്ല എന്ന് പറയും. അപ്പോൾ എനിക്കെന്ത് വന്നു, ഒരിക്കലും നൂറ് ശതമാനം പെർഫെക്ഷൻ വേണ്ട.
ഉം.
അത് അതിൻ്റെ ഗുണം എന്താ, എനിക്കറിയാം ഞാൻ ഇതോടുകൂടെ പരിപാടി നിർത്തുന്നില്ല. രണ്ടാമത്തെ പ്രോഗ്രാം എന്താ വരണം, അതിൻ്റെ മുകളിൽ വന്നു. മൂന്നാമത്തെ വരണം. അപ്പോൾ എന്ത് സംഭവിക്കും, രണ്ടാമത്തെ സിനിമ എനിക്ക് എന്തായാലും ജനങ്ങൾ പറയും ഇയാൾക്ക് പുരോഗതി ഉണ്ടെന്ന്.
ഉം.
അതാണ് ഞാൻ പറഞ്ഞ എട്ടാമത്തെ വർഷം എത്തുമ്പോഴും ഞാൻ റിവേഴ്സ് ഓർഡറിലാകേണ്ടത്, എല്ലാവരും കാണുന്ന പെർസെപ്ഷൻ അല്ലാണ്ട്.
ഉം. മനസ്സിലായി.
അപ്പോൾ എനിക്ക് തോന്നി ഇതിന് ഞാൻ പറയുന്നത് എക്സ്ട്രീം എൻഡ് തിയറി എന്ന് പറഞ്ഞ ഒരു മനഃശാസ്ത്രത്തിലൊരു എന്തിനൊരു എക്സ്ട്രീം എൻഡുണ്ട്.
അതെ,
ഇപ്പോൾ ഒരു സിനിമയുടെ ഒരു എക്സ്ട്രീം എൻഡ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സംഭവമാണെന്ന് നമ്മൾ പറയണമെങ്കിൽ ഇത് വേണം, അതൊരുപാട് ഭയങ്കര സൂപ്പർ സ്റ്റാർ അഭിനയിച്ചു, ഇത്രയും പൈസ മുടക്കി, അതുകൊണ്ട് എൻ്റെ സിനിമ സൂപ്പറാണ്. ഇതാണ് എക്സ്ട്രീം എൻഡ് തിയറി. അതേസമയം ഞാൻ റിവേഴ്സിലേക്ക് പോയി, ഈ സിനിമ വളരെ ചെറിയ ബജറ്റാണ്, എല്ലാ പണിയും ഞാനൊക്കെ ചെയ്ത്, വലിയ പെർഫെക്ഷനൊന്നും പ്രതീക്ഷിക്കണ്ട. സി, അങ്ങനെ ഒരാൾ ഒരിക്കലും പറയില്ല.
ആ അതൊക്കില്ല, they never accept. അതെ,
യെസ്, അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിച്ചു? ഇതെനിക്ക് വളരെ നല്ലൊരു ഡിഫെൻസാണ്. വിമർശിക്കുന്നവർക്ക് അത്രയും ബുദ്ധി പോയില്ല. കാരണം എന്ത് വന്നാലും ചേട്ടാ ഞാൻ ആദ്യം പറഞ്ഞില്ല, ഞാൻ എഴുതി കാണിക്കുന്നുണ്ട് എൻ്റെ സിനിമയുടെ ഫസ്റ്റ് ഞാൻ എഴുതി കാണിക്കുന്നത്, this film is produced with a small budget of five lakhs. പിന്നെ അതിനെങ്ങനെ വിമർശിക്കും? ഓക്കെ. പിന്നെ രണ്ടാമത് ഞാൻ അതേപോലെ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സൗന്ദര്യം ഉണ്ടെങ്കിൽ എക്സ്ട്രീം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും സൗന്ദര്യമുണ്ട്, നിങ്ങൾക്ക് ആരോഗ്യമുണ്ട്, ഇതാണ്. ഇതിനെ നേരെ റിവേഴ്സിലേക്ക് പോകാം, എനിക്ക് തീരെ സൗന്ദര്യമില്ല, ഞാൻ കറുത്തിട്ടാണ്, ഇങ്ങനെയും പറയാം.
മനസ്സിലായി.
പക്ഷെ അങ്ങനെ സാധാരണ ഒരാൾ പറയാറില്ല.
അതെ,
അതിനെയും മാർക്കറ്റ് ചെയ്യാം.
അതായത് ഒരു മനുഷ്യൻ്റെ നെഗറ്റീവ്സ് അക്സെപ്റ്റ് ചെയ്തിട്ട് മാർക്കറ്റ് ചെയ്യുക,
നെഗറ്റീവ്സ് എന്നല്ല വേണം ഞാൻ പറയുന്നത്, എന്തിൻ്റെയും റിവേഴ്സ് ഓർഡറിൽ നമുക്ക് ചെയ്യാം.
റിവേഴ്സ്. ഓക്കെ,
അങ്ങനെ അത് നമ്മൾ എന്തിനും നമ്മൾ വിചാരിക്കുന്നത് ഇത് ഇങ്ങനെയാണ്, അതിൻ്റെ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, പക്ഷെ അത് ഏറ്റവും മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം.
മനസ്സിലായി.
പക്ഷെ അതിൻ്റെ ഗുണം എന്ത് വരുന്നു? ഇത് ഫസ്റ്റാണ്, പക്ഷെ നമുക്കത് കറക്റ്റ് ഇതുണ്ടാവണം, നമ്മളെ ലക്ഷ്യം ഇത് തന്നെയാണ്, ഇതിലേക്ക് പോകുന്നതാണ്. പക്ഷെ അത് തിരിച്ച് ഞാൻ കൊണ്ടുവന്നു, ഇതിൻ്റെ ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അതായത് എനിക്ക് പടം തിയേറ്ററിൽ വരണം, ഇത് മുതൽ മുടക്ക് തിരിച്ച് കിട്ടണം. കാരണം മലയാള സിനിമയിൽ കലയും സംഗീതവും സാഹിത്യമൊക്കെ കുറവാന്നൊരു അഭിപ്രായം എനിക്കില്ല. അല്ല അല്ല അതിപ്പോൾ എൻ്റെ ഒരു വീട് വിറ്റ്, ഞാൻ എൻ്റെ ഒരു വീട് വിറ്റിട്ടാണ് സിനിമ എടുത്തത്. അപ്പോൾ എൻ്റെ വീട് വിറ്റ് ഇനി കലയൊക്കെ ഉണ്ടാക്കണം എന്നൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. എനിക്കിപ്പം വീട് വിറ്റാൽ എനിക്ക് വേറൊരു വീട് ഉണ്ടാക്കാനുള്ള പൈസ കിട്ടിയേ പറ്റൂ. അപ്പോൾ
അപ്പൊ ഇതിനകത്ത് ട്രൂലി ഒരു ബിസിനസ്മാനെ ഞാൻ കണ്ടെത്താം.
സോ അന്ന് മുതൽ ഇന്ന് വരെ santhosh pandit ഒരു പക്ക ബിസിനസ്മാനാണ്. അല്ലാതെ ഞാൻ കലയോടോ സാഹിത്യത്തോടോ സംഗീതത്തോടോ സിനിമയോടോ എനിക്കൊരു പരിധി വിട്ടുള്ള സ്നേഹമൊന്നുമില്ല.
അല്ല, അപ്പൊ ശരിക്കും പറഞ്ഞാൽ കലേനെ
അല്ല അങ്ങനെ അല്ലെങ്കിൽ അല്ല അങ്ങനെയാണെങ്കിൽ മാത്രമല്ല, അങ്ങനെ ഞാൻ അത്രയും കലയെ ഇഷ്ടപ്പെട്ടിരുന്നു എങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് ജനങ്ങളെ സിനിമ കാണിക്കണം.